തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ കയ്യും കെട്ടി കണ്ണും പൂട്ടി.
Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ടക്കൊലകൾക്കെതിരെ എസ് ഡി പി ഐ പ്രഖ്യാപിച്ച ദേശവ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി എസ് ഡി പി ഐ Ponnani മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമത്തിൽ മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി, ജോ സെക്രട്ടറി ജാഫർ കക്കിടിപ്പുറം സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സക്കീർ പുതുപ്പൊന്നാനി, റിഷാബ്, ഹാരിസ് പള്ളിപ്പടി, മുത്തലിബ്, കുഞ്ഞൻബാവ മാസ്റ്റർ, അജ്മൽ, അഫ്സൽ വെളിയങ്കോട്, ലത്തീഫ് നന്നമുക്ക്, നിഷാദ് മാരാമുറ്റം തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംഘി ഗുണ്ട ഭീകരസേന, സംഘി ഗുണ്ട ഭീകരസേന, തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.